പ്രതിഭകളായ M T Abubakar Darimi, Alavi Darimi Kuzhumanna, ബഹുമാന്യനായ മൂസ മുസ്ലിയാർ, ഇണ്ണി ഹാജി, സി അബ്ദുള്ള മൗലവി, ഹസൈറ നിസാമി, ഹസൈനാർ ഫൈസി, എം കെ കൊടശ്ശേരി ഉൾപ്പെടെയുള്ള ആദരണീയരായ നമ്മുടെ ഈ പ്രദേശത്തെ മണ്ഡലത്തിലെ സുന്നത്ത് ജമാഅത്തിൻ്റെ നായകന്മാരെ, ബഹുമാന്യരായ കാരണവന്മാരെ, ജ്യേഷ്ഠാഞ്ചന്മാരെ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരായ ജ്യേഷ്ഠാനുജന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീൻ, അതിൻ്റെ യഥാർത്ഥ ആദർശം എന്താണെന്ന് വ്യത്യസ്ത തെറ്റിദ്ധാരണകളിൽ അകപ്പെട്ട് വിവിധ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുള്ള ഒരു ഏരിയയാണ് നമ്മുടെ ചെറുകോട് മേഖല. എന്താണ് യഥാർത്ഥ അഹ്ലു സുന്നത്തി വൽ ജമാഅ? അതിൻ്റെ പ്രതിയോഗികളെ എന്തുകൊണ്ട് നാം എതിർക്കുന്നു? വസ്തുനിഷ്ഠമായി അക്കാര്യങ്ങൾ ഇവിടെ മാന്യമായി അന്തസ്സായി അവതരിപ്പിക്കും. പലരും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ തെറ്റിദ്ധരിപ്പിച്ചതുപോലെ തെറി പറയലും സഭ്യതയ്ക്ക് നിരക്കാത്ത വാക്കുകൾ പറയലും നമ്മുടെ സംസ്കാരമല്ല, അങ്ങനെ പ്രതീക്ഷിക്കേണ്ടതുമില്ല. നിങ്ങൾക്കിവിടെ കാണാം. എന്നാൽ കാര്യങ്ങൾ ഭംഗിയായി അവതരിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ പ്രഭാഷകർക്ക്, യുവ പണ്ഡിതന്മാർക്ക്, നമ്മുടെ വന്യരായ ഗുരുവരന്മാർക്ക്, നേതാക്കന്മാർക്ക് ഒക്കെ അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നമുക്കെല്ലാവർക്കും ദീനിന് ദീർഘകാലം ഇത് ആത്മാർത്ഥമായി പ്രവർത്തിക്കാനുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിക്കുകയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന വിശുദ്ധമായ ആദർശം, അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ബിദഈ പ്രസ്ഥാനങ്ങൾ കേരളീയ സമൂഹത്തിൽ ഉടലെടുത്ത കാലഘട്ടത്തിലാണ് ദീനിൻ്റെ നേർമാർഗം സുന്നത്ത് ജമാഅത്ത് തന്നെയാണെന്ന് വരച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മഹാന്മാരായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ, മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ നവ്വറല്ലാഹു മറാഖിദഹും ഒമ്പത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം നൽകിയത്.
അവരുടെ അജയ്യമായ നേതൃത്വത്തിൽ അവർ നമ്മോട് വേർപെട്ടെങ്കിലും അവരുടെ ആത്മീയമായ തണലിൽ അവരുടെ മുൻഗാമികളായ സച്ചരിതരായ നല്ലവരുടെ പിൻബലത്തോടുകൂടി ഇന്നും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം കേരളത്തിൽ അഭംഗുരം നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരേതൊക്കെ രീതിയിൽ ഇതിനെ എതിർക്കാൻ വന്നാലും അവർ പരാജയപ്പെട്ട് പിൻവാങ്ങുകയല്ലാതെ ആദർശ രംഗത്ത് നമ്മളെ അഭിമുഖീകരിച്ചുകൊണ്ട് പ്രതിരോധത്തിലാക്കാൻ ഇന്ന് വരെ ഒരു വിഭാഗത്തിനും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യം മുഴുക്കെ നിരന്തരം ചർച്ച ചെയ്യപ്പെട്ട ഗൗരവതരമായൊരു വിഷയമായിരുന്നു നമ്മുടെ കേരളത്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് മുസ്ലിം ചെറുപ്പക്കാർ രാജ്യം വിട്ടുപോയത്. അവർ രാജ്യം വിട്ടുപോയത് കേരളത്തിൽ താമസിച്ചാൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ താമസിച്ചാൽ ഒരു യഥാർത്ഥ മുസ്ലിമായി സ്വർഗം നേടിയെടുക്കാൻ സാധിക്കില്ല, അതിന് ഈ രാജ്യം വിട്ട് പുറത്തുപോയി ചില പ്രത്യേക മേഖലകളിൽ എത്തിപ്പെടണമെന്ന് അവർക്ക് അവരോട് ദീൻ പറഞ്ഞു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് തന്നെ നമുക്ക് വ്യക്തമായ ഒരു മാർഗരേഖ നൽകുന്നുണ്ട്. വിശുദ്ധമായ ദീൻ, മതപരമായ നിയമങ്ങൾ, ശരീഅത്തിന്റെ നിയമങ്ങൾ, നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങൾ, ഈ കാര്യങ്ങളുടെ അടിസ്ഥാന പ്രമാണങ്ങൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും തന്നെ. പക്ഷേ ഇത് നമ്മൾ എവിടെ നിന്ന് പഠിക്കണം? ഖുർആൻ ആർക്കും എപ്പോഴും അവൈലബിൾ ആണ്. രണ്ടാം പ്രമാണമായ സുന്നത്തും ഹദീസും നമുക്ക് എവിടെയും ലഭ്യമാണ്. സ്വതന്ത്രമായി ആർക്കും വിവർത്തനം ചെയ്ത് പരിശോധിക്കാനും പഠിക്കാനും സാധിക്കുന്ന ഈ ഖുർആനും ഹദീസും നമ്മൾ എവിടെ നിന്ന് പഠിക്കണം, ആരിൽ നിന്ന് പഠിക്കണം, കൃത്യമായ മാർഗനിർദ്ദേശം വിശുദ്ധ ഇസ്ലാം നൽകുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ മഹാനായ ഇബ്നു സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ പറയുന്നു, ഇന്ന ഹാദൽ ഇൽമ ദീനുൻ, നിശ്ചയം ഈ മതപരമായ വിജ്ഞാനങ്ങൾ, മതപരമായ അറിവുകൾ, മതപരമായ വിധിവിലക്കുകൾ ദീനുൻ, അത് ദീനാണ്, അതാണ് മതം. അത് നിങ്ങൾ എവിടെ നിന്നെങ്കിലും പഠിക്കാൻ പാടില്ല.
കാണുന്ന മൗലവിമാരിൽ നിന്ന് പഠിക്കാൻ പാടില്ല, കാണുന്ന പുസ്തകങ്ങളിൽ വായിച്ച് പഠിക്കാൻ പാടില്ല, കിട്ടുന്ന ആനുകാലികങ്ങളിൽ നിന്ന് പഠിക്കാൻ പാടില്ല, ഇന്റർനെറ്റിൽ നിന്ന് സൈറ്റുകളിൽ നിന്ന് നിങ്ങൾ സ്വതന്ത്രമായി പഠിക്കാൻ പാടില്ല. കൃത്യമായി മഹാനവറുകൾ പറയുന്നു, ഫൻദുറു അമ്മൻ തഅഖുദൂന ദീനക്കും, നിങ്ങളുടെ ദീൻ ആരിൽ നിന്നാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെന്ന് കൃത്യമായ ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. നല്ലവണ്ണം ആലോചിച്ചിട്ട് അതിന് യോഗ്യരായ ആളുകളിൽ നിന്ന് മാത്രമേ നിങ്ങൾ ഈ ദീനി വിജ്ഞാനം പഠിക്കാവൂ എന്ന് സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പഠിപ്പിക്കുന്നു. എൻ്റെ സഹോദരന്മാരെ, സുന്നത്ത് ജമാഅത്തിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തുള്ള ഓരോ കക്ഷികളെ കുറിച്ചും നിങ്ങൾ ചിന്തിക്കും. മുജാഹിദ് പ്രസ്ഥാനം എന്തുകൊണ്ട് വഴിതെറ്റി? മുജാഹിദിലെ ഓരോ ഗ്രൂപ്പുകളും ചിതറി ചിതറി പരസ്പരം പരസ്പരം ശിർക്കാരോപിച്ചുകൊണ്ട് എങ്ങനെ ചിതറിപ്പോയി? എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി വഴിതെറ്റി? എന്തുകൊണ്ട് തബ്ലീഗ് ജമാഅത്ത് വഴിതെറ്റി? എന്തുകൊണ്ട് ചേകനൂർ മൗലവി വഴിതെറ്റിപ്പോയി? എന്തുകൊണ്ട് ഖാദിയാനികൾ വഴിതെറ്റിപ്പോയി? ഓരോ വിഭാഗത്തെക്കുറിച്ചും നിങ്ങൾ വിചിന്തനം ചെയ്യും. അവരൊക്കെ ദീൻ സ്വീകരിച്ചത് ആരിൽ നിന്ന് എന്ന് പരിശോധിക്കുമ്പോഴാണ് പ്രശ്നത്തിന്റെ മർമ്മം നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു കൃത്യമായി രേഖപ്പെടുത്തി, ലാ യൂഖദുൽ ഇൽമു അൻ അർബഅ, നാല് വിഭാഗം ആളുകളിൽ നിന്ന് ദീനി വിജ്ഞാനം സ്വീകരിക്കാനേ പാടില്ല. ഒന്ന് സഫീഹിൻ, വിവരമില്ലാത്ത ആളുകൾ, അത്തരം ആളുകളിൽ നിന്ന് സ്വീകരിക്കാൻ പാടില്ല. രണ്ടാമത് സ്വന്തം ഇഷ്ടത്തെ ഇച്ഛയെ അനുധാവനം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അവരിൽ നിന്നും സ്വീകരിക്കാൻ പാടില്ല. മൂന്നാമതായി ഇമാം മാലിക് റഹ്മഹുല്ല പറഞ്ഞത് വഅൻ റജുലിൻ മഅറൂഫിൻ ബിൽ കദിബി, കളവ് പറയും എന്നറിയപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്നും ദീനി വിജ്ഞാനം പഠിക്കാൻ സ്വീകരിക്കാൻ പാടില്ല. ജീവിതത്തിൽ കളവ് പറയുന്ന, കള്ള പ്രസ്താവനകൾ ഇറക്കുന്ന, നിരന്തരം വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പറയാൻ ലജ്ജയില്ലാത്ത വ്യക്തികളിൽ നിന്നും ദീൻ സ്വീകരിക്കാൻ പാടില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നു, ഇമാം മാലിക് റഹ്മഹുല്ല പറയുന്നു, വഇല്ലം യക്ദിബ് അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം കളവ് പറഞ്ഞിട്ടില്ലെങ്കിലും, തങ്ങളെ പേരിലൊന്നും കളവ് പറഞ്ഞില്ല, എന്നാലും ജീവിതത്തിൽ കളവ് പറയുന്നയാളാണോ അയാൾ ദീൻ സ്വീകരിക്കാൻ പാടില്ല. ഇവിടെ കാന്തപുരം വിഭാഗത്തിന്റെ ലീഡർ ഈ പറഞ്ഞ ആദരവായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ തന്നെ കളവ് പറഞ്ഞ കൂട്ടത്തിലാണ്. അങ്ങനെ പറയണമെന്നില്ല, ജീവിതത്തിൽ കളവ് പറഞ്ഞാൽ മതി, എന്നാലും ദീൻ അവരിൽ നിന്ന് സ്വീകരിക്കാൻ പാടില്ല. ഇത് നമ്മളാരും പറയുന്നതല്ല, നമ്മുടെ സച്ചരിതരായ മുൻഗാമികൾ, സലഫ് സ്വാലിഹീങ്ങൾ, പ്രമുഖരായ ആളുകൾ രേഖപ്പെടുത്തി വെച്ച മസാലയാണ്.
സത്യത്തിൽ ഇതാണ് ഓരോ ബിദഈ പ്രസ്ഥാനങ്ങൾക്കും സംഭവിച്ച അബദ്ധം. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഈ പുതിയ ദീൻ എവിടെ നിന്ന് കിട്ടി? ഈ പുതിയ ആശയം എവിടെ നിന്ന് കിട്ടി? അവർ തന്നെ ചരിത്രം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഒരു അറബ് സഹോദരനെ വക്കം അബ്ദുൽ ഖാദർ മൗലവി തൻ്റെ നാട്ടിൽ വെച്ച് യാദൃശ്ചികമായി പരിചയപ്പെടുത്തി. ആ പരിചയത്തെ തുടർന്ന് ഈജിപ്തിലെ റഷീദ് റിദയുമായി ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന് അൽമാൻ മനാർ വാസിക വരുത്തി. ആ ബന്ധം പിന്നെ രൂഢമൂലമായി. അങ്ങനെ റഷീദ് റിദയിൽ നിന്നും മുഹമ്മദ് അബ്ദുൽ നിന്നും ജമാലുദ്ദീൻ അഫ്ഗാനിൽ നിന്നുമാണ് കേരളത്തിലെ വഹാബി പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നായകന്മാർ ദീൻ പഠിച്ചത് എന്ന് അവർ തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഈ മൂന്നും ആരാണ്? ആരാണ് റഷീദ് റിദ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ അന്തരിച്ച റഷീദ് റിദ ആരാണ്? അദ്ദേഹത്തിന്റെ ഗുരുവര്യൻ ഷെയ്ഖ് മുഹമ്മദ് അബ്ദു ആരാണ്? അദ്ദേഹത്തിന്റെ മുൻഗാമി ജമാലുദ്ദീൻ അഫ്ഗാനി ആരാണ്? കൃത്യമായി മഹാനവറുകൾ പറഞ്ഞു, ഇബ്നു സീരിൻ റഹ്മഹുല്ല പറഞ്ഞു, ഫൻദുറു അമ്മൻ തഅഖുദൂന ദീനക്കും. ഈ ദീൻ ആരുടെ പക്കൽ നിന്നാ സ്വീകരിക്കണം ശരിക്ക് നോക്കണം, ആലോചിച്ച് പഠിച്ച് ഉറപ്പുവരുത്തണം, ഒരു യോഗ്യരാണോ? ചരിത്രം ഏകകണ്ഠമായി പറയുന്നു. സലഫി പ്രസ്ഥാനത്തിന്റെ മാസികകളും വാരികകളും പറയുന്നു. ലോക വഹാബി പ്രസ്ഥാനത്തിന്റെ നായകന്മാർ പറയുന്നു. റഷീദ് റിദയും മുഹമ്മദ് അബ്ദുവും ജമാലുദ്ദീൻ അഫ്ഗാനും ഈ മൂന്ന് പണ്ഡിതന്മാരും ബ്രിട്ടീഷുകാരുടെ ചാരന്മാർ, ഇസ്ലാമിനെ നശിപ്പിക്കാൻ നിയോഗിച്ച ചാരന്മാരായിരുന്നു എന്ന് ആധികാരികമായി രേഖപ്പെടുത്തുമ്പോൾ അത് അവരല്ലേ പറഞ്ഞു എന്ന് കേൾക്കണ്ട. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഇസ്ലാഹ് മാസിക ഇത് പറയുന്നു. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രമുഖ പണ്ഡിതൻ എം I Muhammad Sullami തന്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നു. ആ തരത്തിൽ ഇസ്ലാമിക വിരുദ്ധ രാജ്യത്തിന്റെ ചാരനായി ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിച്ച ഈ ചാരന്മാരിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചവരാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം. എങ്ങനെ വഴിതെറ്റാതിരിക്കും? ഓരോ ബിദഈ പ്രസ്ഥാനത്തിന്റെയും യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നാം ദീൻ എവിടെ നിന്ന് പഠിച്ചു എന്ന് പ്രകടമാണ്. വന്യരായ നമ്മുടെ ഗുരുവര്യന്മാരിൽ നിന്ന്. ആ ഗുരുവര്യന്മാർ പഠിച്ചത് കണ്ണിയത്ത് ഉസ്താദിനെ പോലുള്ള മഹാരഥന്മാരിൽ നിന്ന്. ആ പരമ്പര, ആ കണ്ണി ഇഴമുറിയാതെ നേരിട്ട് പരമ്പരയായി എത്തിച്ചേരുന്നത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ യോഗ്യരായ ആളുകൾ ദീൻ പഠിച്ചവരാ. ആ ദീൻ സത്യസന്ധമായ ദീനാണ്. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതിനെ നിലനിർത്താനും അതിനെതിരെ വരുന്ന വെല്ലുവിളികളെ അജയ്യമായി പ്രതിരോധിക്കാനും രൂപം കൊടുത്ത ആധികാരിക മത പണ്ഡിത സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇൻഷാ അല്ലാഹ് ആ സമസ്തയുടെ തണലിൽ ധീരമായി നമ്മുടെ പൂർവികർ ചെറുത്തു നിന്നതുപോലെ എല്ലാ പ്രതിയോഗികളെയും തുറന്നു കാണിച്ചുകൊണ്ട് ചെറുത്തു നിന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ അജയ്യമായ ആദർശവുമായി നമ്മൾ ഇനിയും മുന്നോട്ട് പോകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ വിശുദ്ധ വചനം കൊണ്ട് ഈ പരിപാടിക്ക് ഔപചാരികമായി തുടക്കം കുറിച്ചതായി വിനയപൂർവ്വം അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.